പ്രിയ സുഹൃത്തുക്കളെ, ഈ വയനാട് ദുരന്തം ഉണ്ടായിട്ട് ആ ദുരന്തത്തിൽ നല്ല വേദന ഉണ്ട്. അവിടെ പോയി എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ 2 മാസത്തോളമായി പരിക്ക് വിടാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം കാരണമാണ് പോവാത്തത്. എന്നാൽ പോലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. വയനാട്ടിലിപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഇതിപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ടോ ഒന്നല്ല പറയണത് കേട്ടോ. വയനാട്ടിലെ ഒരു കുടുംബത്തിൻ്റെ ഭാര്യയും കുട്ടികളും ഉള്ള ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടു. അയാൾക്ക് എൻ്റെ വീടിൻ്റെ താഴത്തെ നിലയിൽ എല്ലാ സൗകര്യമുണ്ട്. എല്ലാ ഫർണിച്ചറുകളുണ്ട്, ഗ്യാസുണ്ട്, സ്റ്റൗവുണ്ട്, പാത്രങ്ങളുണ്ട്, ഫ്രിഡ്ജ് അടക്കമുണ്ട്. അവരെ അവിടെ കൽപ്പറ്റ തഹസിൽദാർ എൻ്റെ ഫ്രണ്ടുമാണ്. സംസാരിച്ചിട്ട് അവർക്ക് എൻ്റെ വീടും അറിയും. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ വീട്ടിലേക്ക് വരാം. എന്നെക്കൊണ്ട് കഴിയണത് അതൊക്കെയുള്ളൂ. പിന്നെ സന്തോഷകരമായ വാർത്ത എന്താണെന്നുണ്ടെങ്കിൽ, ജോർജ് പറഞ്ഞിട്ട് ഒരുത്തന് കണ്ണൂരത്തെ പുലിക്കുട്ടികൾ എന്തോ പാല് കൊടുത്തു എന്നോ തണ്ണിമത്തൻ ജ്യൂസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടു. സന്തോഷമുണ്ട്. അത്തരം ആളുകൾക്ക് അങ്ങനെ കൊടുക്കണം. നമ്മളെ കൊണ്ട് കഴിയാത്തതുകൊണ്ടാണ്, കണ്ണിൻ്റെ മുമ്പിൽ കിട്ടാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൻ്റെ റൂട്ട് മാപ്പ് തരികയാണെന്ന് വെച്ചാൽ നമ്മളൊക്കെ വന്നിട്ട് കൊടുക്കാം. ഒരു ചെർപ്പളശ്ശേരിക്കാരനെ ഇന്ന് പിടിച്ചു, എന്താ സുകേഷ് എന്നെന്തോ പറഞ്ഞിട്ട്, അവന് മറ്റേ ഭയങ്കര വിശ്വാസിയാണ്. മറ്റേ അപ്പോൾ ആ വിശ്വാസം എന്താന്ന് കൂടി പറയാം. അവനൊന്നും ഒരു ഹിന്ദു അല്ല, അതാദ്യം പറയാം. ഹിന്ദുക്കളിൽപ്പെട്ട ഒരാളല്ല അവൻ. അവൻ്റെ പ്രൊഫൈലിൽ അയ്യപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ്. ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ വളർത്തുപുത്രനാണ്, രാജ്ഞിയുടെ മകനല്ല. അപ്പോൾ രാജ്ഞിക്ക് അസുഖം നടിച്ച് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് പുലിപ്പാൽ വേണമെന്ന് വൈദ്യം കൽപ്പിക്കുകയാണ്. ആ പുലിപ്പാൽ തേടിപ്പോയ അയ്യപ്പൻ്റെ ശിഷ്യനാണ് എന്നാണ് ഇദ്ദേഹം അവകാശം പറഞ്ഞത്. ഈ സുമേഷല്ല സുകേഷ് ചെർപ്പളശ്ശേരിക്കാരനാണ്. സുകേഷ് പെരിന്തൽമണ്ണ ഭാഗത്തു കൂടെയൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകിച്ച് കോടതി പഠിക്കലൊക്കെ കണ്ണടപ്പിന് കിട്ടും.
ഒരു തർക്കമില്ല അതിലൊന്നും. എന്തേലും ആവശ്യത്തിന് പെരിന്തൽമണ്ണ ഹോസ്പിറ്റൽ സിറ്റിയാണ്. അപ്പോൾ എന്തേലും ഒരാവശ്യത്തിന് വരുമല്ലോ. അപ്പോൾ ശ്രദ്ധിച്ചോളുണ്ട്, കഴിയണത് വരാതിരിക്കുക നല്ലത്. പിന്നെ എന്നെപ്പോലെ ഒരു നാറീനെ അടിച്ചിട്ട് പിന്നെ അതിൻ്റെ കേസും കൂട്ടത്തിന് നടക്കാനും സമയമില്ല. ഇയ്യൊന്നും ഒരു ഹിന്ദു അല്ലടോ. ഹിന്ദു സമൂഹം എന്ന് പറഞ്ഞാൽ ഇതല്ല. ഇല്ലതൊക്കെ പറയാം. ഇപ്പം മോഹൻലാൽ പിന്നെ കോവിഡ് കാലത്ത് പ്ലേറ്റ് വെട്ടാൻ പറഞ്ഞു, അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, അത് ശാസ്ത്രീയമല്ല. പക്ഷേ ഇപ്പോൾ വയനാട്ടിലെ അദ്ദേഹം പ്രഖ്യാപിച്ച പദ്ധതി 3 കോടി രൂപ ഇന്നലെ കൊടുക്കാൻ തയ്യാറായി, അതിനെ ഞങ്ങൾ അംഗീകരിക്കും. അത് നല്ലതിനെ മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ. ഇന്നിപ്പോൾ ഞാൻ കണ്ടൊരു ഇത് വിജയിൻ്റെ സിനിമാടൻ, തമിഴ് സിനിമാടൻ വിജയിൻ്റെ ഒന്നോ രണ്ടോ വണ്ടികൾ എൻ്റെ നാട്ടിൽ കൂടെ പോണത് ഞാൻ കണ്ടു വയനാട്ടിലേക്ക്. അതാണ് വേണ്ടത്. ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത് ഏതോ ഒരു മാരാരാണ്. ഏതാ ഇവനൊക്കെ? മോഹൻലാലോ മമ്മൂട്ടിയോ ദുൽഖറോ ടൊവിനോ തോമസോ ഒന്നുമല്ലല്ലോ, ഒരു മാരാര്. അവർ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ എത്രേ പെണ്ണുങ്ങൾ, എത്രേ സ്ത്രീകൾ യൂട്യൂബിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറി പറഞ്ഞ് റീച്ച് 10 മില്യനും 8 മില്യനൊക്കെ ആളുകൾ കണ്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട് തെറി പറഞ്ഞിട്ട്. അതിൽ പെട്ട ഒരു തെറിസ്റ്റാണ് ഈ. അല്ലാതെ അന്നെ ഏത് കേരള സമൂഹം അംഗീകരിക്കണ്? ഈ എന്താണ് നാടിന് വേണ്ടി ചെയ്തിരുന്നത്? എൻ്റെ നാട്ടിൽ റോട്ടിൽ കിടക്കണ ഒരു കല്ലെടുത്തിട്ട് ഈ മാറ്റിയിടലുണ്ടോ? വെറുതെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മറ്റേ MGS Narayanan എന്ന് പറഞ്ഞിട്ടൊരു ചരിത്രകാരനുണ്ടായിരുന്നു. അയാളെ ചരിത്രമൊക്കെ കേരളത്തെ വളച്ചൊടിച്ച ചരിത്രം. അയാൾ MGS Narayanan EMS മരിക്കുന്നവരെ EMSനെ കുറ്റം പറഞ്ഞു. EMSനെ കുറ്റം പറഞ്ഞാലേ പേപ്പറിൽ ന്യൂസ് വരൂ. അന്ന് EMSനെ കുറ്റം പറയണ ആളുകൾ കേരളത്തിലില്ല, രാഷ്ട്രീയമല്ലാതെ. അപ്പോൾ ചരിത്രം EMS പറഞ്ഞ ചരിത്രം അല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് MGS Narayanan രംഗത്തിറങ്ങിയിട്ട് അയാൾക്ക് റീച്ച് കിട്ടി. അങ്ങനെ MGS കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചരിത്രകാരനായിട്ട് മാറി. ആൾക്കൊരു ചരിത്രവും അറിയില്ല. MK ശ്രീധരനെ പോലെ അല്ലെങ്കിൽ കുറുപ്പിനെ പോലെയുള്ള ഒരു ചരിത്രകാരനൊന്നല്ല ഈ MGS Narayanan. ആളെ ചരിത്രം മൊത്തം കേരളത്തിനെ വളച്ചൊടിച്ച ചരിത്രം. EMSനെ പോലും വളച്ചൊടിച്ച ഒരാളാണ് അയാൾ. EMS നാട്ടിൽ ചെയ്ത കാര്യങ്ങൾ എന്നെ പോലെയല്ല ആളുകൾക്കറിയും.
ഞാനും മുൻ CPMൻ്റെ ഏരിയ സെക്രട്ടറി രമേശനടക്കം ഞങ്ങൾ പാലൂർക്ക് ഒരു വട്ടം മാഗസിൻ്റെ ഇതുമായിട്ട് പരസ്യത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മുതിർന്ന ഒരാൾ, പ്രായമുള്ള ഒരാൾ ഞങ്ങളെ RPയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പറഞ്ഞൊരു കഥ എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു തോടിന് നടു കൂടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് വീതിയുള്ള പൈപ്പാണ്. ആ പൈപ്പിൻ്റെ ഉള്ളിലായിരുന്നു EMSും RPയും 3 ദിവസത്തോളം താമസിച്ചിരുന്നത് മഴക്കാലത്ത് എന്നുള്ള ചരിത്രം പറഞ്ഞിട്ടുണ്ട്. അത്രയൊന്നും ഈ MGS Narayanan ചെയ്തിട്ടില്ല. കേരളത്തെ പടുത്തുയർത്തിയൊരു നേതാവാണ് EMS, ഒരു തർക്കമില്ല. എന്നിട്ട് EMSനെ അങ്ങോട്ട് കുറ്റം പറഞ്ഞ് വിമർശിച്ച് MGS ആളായി. അതേപോലെയാണ് ഇപ്പോൾ ഈ മാരാര്, ഒരു പുഴുവല്ല, ഒരു ഞാഞ്ഞൂള്. ആ ഞാഞ്ഞൂള് പിണറായിനെ തേജോവധം ചെയ്ത് അവൻ്റെ ഒരു വീഡിയോ കണ്ടു. ഈ പിണറായിക്ക് വ്യക്തിപരാത്രേ ആര് ഈ മാരാരെ. എന്ത് വിരോധട ചെങ്ങായി എന്നോടൊക്കെ ഉള്ളത്? ഈ ആരാന്ന് എൻ്റെ നിലപാട്? ഈ 3 വീട് കയറ്റി കൊടുത്തു, ഈ കൊടുത്തോ? ഈ വീട് കയറ്റി കൊടുക്കേ, പിന്നെ സ്കൂളുണ്ടാക്കി കൊടുക്കേ, കൊടുത്തോ? അതിനെന്തിനാണ് ഈ കേരളത്തിൻ്റെ CMDRF പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യം? ഈ പിണറായി നാളെ ഇറങ്ങിപ്പോന്നാൽ ചിലപ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ BJPയുടെ മുഖ്യമന്ത്രി ആയാലും അന്നുണ്ട് ഈ CMDRF പറഞ്ഞ സാധനേ. അപ്പം കൊടുക്കണ്ടെന്നാണോ? ഇതിൻ്റെ മുമ്പ് സുനാമി ഉള്ള സമയത്ത് ഇവിടെ ഭരിച്ചിരുന്നത് ഉമ്മൻചാണ്ടിയല്ലേ? അതിൻ്റെ തൊട്ട് മുമ്പ് AK Antony ആയിരുന്നില്ലേ? അപ്പോഴും ഉണ്ട് ഈ CMDRF. അപ്പോൾ ഈ സുനാമി വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാരോ DYFIക്കാരോ സുനാമിക്ക് പിരിവ് കൊടുക്കരുത് എന്ന് പറഞ്ഞോ? അതൊന്ന് ആ ചരിത്രം നിങ്ങൾ കാണിച്ചു തരുമോ? ഏതെങ്കിലും ഒരുത്തൻ കോൺഗ്രസിൻ്റെ കുറേ ആൾക്കാരൊക്കെ അതിൻ്റെ ഒപ്പം ഉണ്ടല്ലോ, അവർ പറയട്ടെ. അന്ന് ഏതെങ്കിലും ഒരു വീഡിയോ DYFIക്കാരനോ CPMകാരനോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പൈസ കൊടുക്കരുത് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടോ? അതൊന്നും ഞങ്ങളെ പോലെയല്ല സഖാക്കന്മാർ അംഗീകരിക്കില്ല. നല്ലത് മാത്രം തന്നെ അംഗീകരിക്കൂ. ഇനി ഈ CMDRF Pinarayi പൈസ ഇട്ടാൽ ആ പിണറായിനെ ജയിലിലടക്കണമെന്ന് ആവശ്യപ്പെടേണ്ട ആളുകളാണ് ഞങ്ങൾ. അതിലൊരു തർക്കമില്ല. കക്കണ ആളുകളെ നിലനിർത്തല്ലതല്ല ഈ പാർട്ടി, ഈ ഭരണവും.
കട്ടം പുറത്തേക്ക് തന്നെ പോവും, ഒരു തർക്കമില്ല. അത് പിണറായി ആയാലും ഗോവിന്ദ മാഷായാലും ആരായാലും ഞങ്ങൾ അതിൻ്റെ ഒപ്പേ നിൽക്കൂ. അത് ഏത് സമൂഹമായാലും ഏത് പാർട്ടിക്കാരനായാലും അതൊക്കെ തന്നെയാണ്. കട്ടോൻ്റെ ഒപ്പം നിൽക്കാനേ കുറച്ച് ആളുകളെ കിട്ടൂ, ഞങ്ങളെ കിട്ടില്ല. ആത്മാഭിമാനമുള്ള ആളുകളെ കിട്ടില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഈ കേരളത്തിലെ പാലങ്ങളും തോടുകളും പിന്നെ അതിനൊക്കെ ഇതുണ്ടാക്കിയ പാലങ്ങളുണ്ടാക്കിയതും അതുപോലെ സ്കൂളുകൾ ഉണ്ടാക്കിയതും റോഡ് ഉണ്ടാക്കണതും കേരളത്തിലെല്ലായിടത്തും റോഡുകൾ ഒരു 3-4 കൊല്ലത്തിൻ്റെ ഉള്ളിൽ അടിപൊളി റോഡുകൾ വരും. അതൊക്കെ ഉണ്ടാക്കിയതും കേരളം പടുത്തുയർത്തിയത് EMS ആണെങ്കിൽ അഭിനവ EMS ആണ് പിണറായി വിജയൻ. ഒരു തർക്കമില്ല. കേരളം ബിൽഡപ്പ് ആവാൻ ഏക വ്യക്തി പിണറായി വിജയൻ തന്നെയാണ്. അതിലൊരു തർക്കമില്ലാത്തതാണ്. എല്ലാവരോടും പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, നിങ്ങൾ പൈസ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊടുക്കാറ് ആർക്ക് കൊടുക്കും? ഈ മരിച്ചുപോയ ആളുകൾക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാൻ കഴിയുമോ? വേണ്ട, ഈ ആസ്പത്രിയിൽ കിടക്കണ രോഗികൾക്ക് നിങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയുമോ? അതിനൊരു അതോറിറ്റി വേണ്ടേ? അവിടെയല്ലേ നമുക്ക് കൊടുക്കാൻ കഴിയൂ. ഇത് ഇന്നോ നാളെ കൊടുത്താൽ മതിയോ? ഇപ്പോൾ അവിടെ അറിഞ്ഞ ഒരു സംഭവം, അവിടെ സാധനങ്ങൾ ഇപ്പോൾ യഥേഷ്ടമുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്ന് പോയ വ്യാപാരി വ്യവസായിയുടെ ആളുകൾ പറഞ്ഞാണ് അവിടെ സാധനങ്ങൾ, ബിസ്ക്കറ്റ്, വെള്ളം, അരി, സാധനങ്ങളൊക്കെ അവിടെ യഥേഷ്ടമാണ്. പക്ഷെ അവർക്ക് ഇപ്പോഴല്ല സഹായം വേണ്ടത്. ഇപ്പം അത് ഉപയോഗിച്ചാലും ഭാവിയിലേക്ക് അവർക്ക് വീണ്ടും വേണം. അതിനാണ് ഈ ഒരു ഫണ്ട് വേണ്ടത്. അവർക്ക് ക്യാഷാണ് ഇപ്പോൾ വേണ്ടത്. അതിന് വേണ്ട സഹായമുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മളുടെ ചുമതല. ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രി പറഞ്ഞതും അതാണ്, ഇനി അവിടെ തൽക്കാലം സഹായം ആവശ്യമില്ല. അത് ആവശ്യമില്ല എന്നല്ല, ഇപ്പം തൽക്കാലം ഇത്തരം സാധനങ്ങൾ ആവശ്യമല്ല വേണ്ടത്. ഇനി അരി സാധനങ്ങളൊക്കെ അവിടെ കടന്നു, അവിടെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടുപോയിട്ടാണ് ഇടുന്നത്. അവിടെ പിന്നെ അത് കേടുവന്ന് പോവും, എലി ശല്യം ഉണ്ടാവും, മറ്റുള്ള ശല്യങ്ങളുണ്ടാവും. ഇപ്പോൾ ജനങ്ങൾ എല്ലാ ആളുകളെയും ശ്രദ്ധ അവിടെയാണ്. ഈ ശ്രദ്ധ ഇല്ലാത്തൊരു ടൈം വരും, അപ്പോഴാണ് അവരെ സഹായിക്കേണ്ടത്. അതിനാണ് CMDRF പറഞ്ഞ ഫണ്ട്. ഇനി അതിലേക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പ്രധാനമന്ത്രിയുടെ സ്കീമിൽ കൊടുത്തോളൂ, വേണ്ട സുരേഷ് ഗോപിക്ക് കൊടുത്തോളൂ, അല്ല രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കാച്ചാൽ കൊടുത്തോളൂ. ആരാണ് എതിർപ്പ്? ആരെങ്കിലും എതിർക്കണുണ്ടോ?
പക്ഷേ ഈ മാരാരെ പോലെയല്ല ആളുകൾ ഈ CMDRFനെ വിമർശിക്കുകയും മുഖ്യമന്ത്രിനെ പറഞ്ഞ ആളാവുകയും അവന് റീച്ച് കിട്ടാനാണ്. പൊന്നാര ചങ്ങായി, നിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ കുറേ സുബൈദമാർ ഒരു റീച്ചും ഇല്ലാതെയാണ് പൈസ കൊടുത്തത്. കുറേ കുട്ടികൾ സ്വന്തം സൈക്കിള് വാങ്ങാൻ വെച്ചതും പിന്നെ ഹുണ്ടിക പൊട്ടിച്ചിട്ടും കൊടുത്ത ഫണ്ടുണ്ട്, പൈസ ഉണ്ട്. 100 ഉറുപ്പ്യെങ്കിൽ 100 ഉറുപ്പ്യ ആടിനെ വിറ്റ് കൊടുത്ത ആളുകളുണ്ട്. അവരൊന്നും ഒരു റീച്ച് കിട്ടാനും വീഡിയോ ഇറക്കിയിട്ട് മുതലാളിയാവാനും ഒന്നല്ല. ഈ എന്താണ് 3 വീട് കൊടുത്തിട്ട് ആ പൈസ കട്ടിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്റെത്. അത് യാതൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. ഇപ്പം പാലക്കാട്ടുകാരെ ഒരുത്ത രോഗികളെ ചികിത്സിച്ച് ചികിത്സിച്ച് കോടീശ്വരനായില്ലേ, അതന്നെയാണ് എന്റെ റീച്ചും. അത് ഈ കേരള സമൂഹത്തിന് അറിയാം. നിന്നെ പോലെയുള്ള ആൾക്കാരെ ഒക്കെ ചരിത്രത്തിൽ എന്താ അറിയോ, ദുരിതം വിറ്റ് പൈസ ഉണ്ടാക്കിയെന്നുള്ള ഒരു ചരിത്രം മാത്രമേ എഴുതാൻ കഴിയൂ, അതിൽ കൂടുതൽ എഴുതാൻ കഴിയില്ല. നിനക്ക് ഒരിക്കലും ഒരു മോഹൻലാലാവാനോ ഒരു മമ്മൂട്ടി ആവാനോ കഴിയില്ല. അപ്പോൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കരുത്. പിന്നെ വീണ്ടും പറയാനുള്ളത്, പാല് കുടിക്കാൻ ആഗ്രഹമില്ല ആൾക്കാർ, അവർക്ക് എന്ത് സഹായമാണെച്ചാലും DYFI കൊടുക്കണം. അത് കൊടുത്തിട്ട് അവർക്ക് വല്ല കേസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ജാമ്യം നിൽക്കാൻ ഞാൻ വരാം. എന്റെ പേര് പ്രമോദ് എന്നാണ്, പെരിന്തൽമണ്ണയിലാണ്.